കുറച്ച് വളഞ്ഞ വഴി പഠിച്ചാലോ, അതും ഹിന്ദിയിൽ. സീധാ ജാവോ our ദായേ മോഡോ. നേരെ പോയി വലത്തോട്ട് തിരിയൂ. സീധാ ജാവോ our ദായേ മോഡോ. സീധാ ജാവോ our ബായേ മോഡോ. നേരെ പോയി ഇടത്തോട്ട് തിരിയൂ. സീധാ ജാവോ ബായേ മോഡോ. ലഗ്ഭഗ് ഏക് കിലോമീറ്റർ സീധേ ചലേ. ഏകദേശം ഒരു കിലോമീറ്റർ നേരെ പോകൂ. ലഗ്ഭഗ് ഏക് കിലോമീറ്റർ സീധേ ചലേ. തോടാ സീധാ ജായേ our ദൂസരി ദായേ മോഡ് ലേ. അല്പം നേരെ പോയി രണ്ടാമത്തെ വലത് ടേൺ എടുക്കുക. സീധാ ജായേ our you turn ലേ. നേരെ പോയി യു ടേൺ എടുക്കുക. സീധാ ജായേ our you turn ലേ. വാപ്പസ് ആവോ, തിരിച്ചു വരൂ. വാപ്പസ് ആവോ, തിരിച്ചു വരൂ. ലഗ്ഭഗ് ദോ ദിൻ ലഗേഗ. ഏതാണ്ട് രണ്ട് ദിവസം എടുക്കും. ലഗ്ഭഗ് ദോ ദിൻ ലഗേഗ. ഏക് ഹഫ്തേ മേ വഹാൻ ജാക്കർ ആ സക്തേ ഹെ. ഒരാഴ്ച കൊണ്ട് അവിടെ പോയി വരാൻ പറ്റും. ഏക് ഹഫ്തേ മേ വഹാൻ ജാക്കർ ആ സക്തേ ഹെ. ഏക് മഹീന ഉദർ രുക്നാ പടേഗ. ഒരു മാസം അവിടെ നിൽക്കേണ്ടി വരും. ഏക് മഹീന ഉദർ രുക്നാ പടേഗ. കുച്ച് there പീച്ചേ ചലോ. കുറച്ചു നേരം പിറകോട്ട് നടക്കൂ. കുച്ച് there പീച്ചേ ചലോ. കുറച്ചു നേരം പിറകോട്ട് നടക്കൂ. യേ ടേഡാ രാസ്താ ഹെ. ഇത് വളഞ്ഞ വഴിയാണ്. യേ ടേഡാ രാസ്താ ഹെ. ഇത് വളഞ്ഞ വഴിയാണ്. സീധേ രാസ്തേ, നേർവഴി. സീധേ രാസ്തേ, നേർവഴി. ആകെ ബഡേ our ദായേ മോഡേ. മുന്നോട്ട് പോയി വലത്തോട്ട് തിരിയൂ. ആകെ ബഡേ our ദായേ മോഡേ. മുന്നോട്ട് പോയി വലത്തോട്ട് തിരിയൂ.
ആകെ ബഡേ our ബായേ മോഡേ. മുന്നോട്ട് പോയി ഇടത്തോട്ട് തിരിയൂ. ആകെ ബഡേ our ബായേ മോഡേ. മുന്നോട്ട് പോയി ഇടത്തോട്ട് തിരിയൂ. യു ടേൺ മത് ലോ. യു ടേൺ എടുക്കരുത്. യു ടേൺ മത് ലോ. യു ടേൺ എടുക്കരുത്. लगभग दस मीटर चलने के दस മിനിറ്റ് चलने के बाद दाएं मुड़े. ഏകദേശം പത്ത് മിനിറ്റ് നടന്ന ശേഷം വലത്തോട്ട് തിരിയുക. लगभग दस മിനിറ്റ് चलने के बाद दाएं मुड़े. വാപസ് ജാവോ. തിരിച്ചു പോകൂ. വാപസ് ജാവോ. തിരിച്ചു പോകൂ. വാപസ് മത് ആവോ. തിരിച്ചു വരേണ്ട. വാപസ് മത് ആവോ. തിരിച്ചു വരേണ്ട. വഹാ മത് ജാന. അവിടെ പോകേണ്ട. വഹാ മത് ജാന. അവിടെ പോകേണ്ട. യഹാ സേ കിത്തനാ ദൂർ ഹൈ? ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട്? യഹാ സേ കിത്തനാ ദൂർ ഹൈ? ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട്? ബായേ തരഫ് ഇടതുവശത്ത്. ബായേ തരഫ് ഇടതുവശത്ത്. ദായേ തരഫ് വലതുവശത്ത്. ദായേ തരഫ് വലതുവശത്ത്. യേ രാസ്ത ഖരാബ് ഹൈ. ഈ വഴി മോശമാണ്. ഈ വഴി മോശമാണ്. ഇതിലേ പോകേണ്ട. ഇധർ സേ മത് ജാവോ. ഇധർ സേ മത് ജാവോ. ഇതിലേ പോകേണ്ട. ആ വഴിക്ക് പോകേണ്ട. ഉസ് തരഫ് മത് ജാവോ. ഉസ് തരഫ് മത് ജാവോ. ആ വഴിക്ക് പോകണ്ട. ആകെ ബഡേ our bypass road ലേ. മുന്നോട്ട് പോയി ബൈപ്പാസ് റോഡ് എടുക്കുക. ആകെ ബഡേ our bypass road Leh. Thanks for watching. Please subscribe and share my video. Thank you.